സിന്ദൂരം. രചന ജാസ്മിൻ. അവതരണം Salimkarulai.
അജു അവളുടെ കീച്ചുണ്ടിനെ അവന്റെ പല്ലുകൾ കൊണ്ട് വലിച്ചു പിടിച്ചു. കണ്ണു തുറന്ന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഒരു വികാരവുമില്ലാതെ കണ്ണു മുരുട്ടിയിരിക്കുന്നവളെ കണ്ടതും അജു അവളുടെ ചുണ്ടിൽ നിന്നും പല്ലുകളാത്തി അവളെ മോചിപ്പിച്ചു. ഉമ്മ കിട്ടാത്തതിനല്ലേ അവിടെ കിടന്ന് ചൊറിഞ്ഞത് നീ? പിന്നെ ഇപ്പെന്താ ഉമ്മ വേണ്ടേ? കളിയാക്കിക്കൊണ്ട് ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. കൊച്ചു കള്ളൻ, അത് മനസ്സിലായോ? അവന്റെ താടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവളൊന്ന് കളിയാക്കി ചിരിച്ചു. അജു അവളുടെ കൈ തട്ടി മാറ്റി. പോടി, നിനക്കൊരു സ്നേഹമല്ല, നമ്മൾ ഒന്നിക്കേണ്ടായിരുന്നല്ലേ? അവൾ ചോദിച്ച അതേ ഡയലോഗ് അവൻ തിരിച്ചടിച്ചു. നന്ദൊന്ന് ഇളിച്ചു. അജുവിന്റെ മടിയിൽ കാല് രണ്ടും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഇട്ടുകൊണ്ട് അവനെ നേരെ മുഖമാക്കിക്കൊണ്ട് നേരിയിരുന്നു. ഞാൻ അങ്ങനെ പറയുമ്പോൾ അജുട്ടൻ എന്നെ സമാധാനിപ്പിക്കണ്ടേ? നിനക്ക് ഞാനില്ലേ? നമ്മളല്ലേ ഒന്നിക്കേണ്ടത്? നമുക്കാരും വേണ്ട, നമ്മൾ മതി. അമ്മ ഇപ്പൊ സന്തോഷമായി ഇതൊക്കെ കാണുന്നുണ്ടാവും, അങ്ങനെയൊക്കെ പറയണ്ടേ? ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ പറയാം. അവളെ നോക്കാതെ അവളിൽ നിന്നും മുഖം തിരിച്ചുകൊണ്ട് അജു അലസമായി പറഞ്ഞു. അത് പെണ്ണിന് പറ്റിയില്ല. പെട്ടെന്ന് തന്നെ നന്ദു അജുവിനെ ബെഡിലേക്ക് മറിച്ചിട്ടു. അജു അവളെ ദേഷ്യത്തിലൊന്ന് നോക്കി. മോനെ അജൂട്ടാ, നിന്റെ ഉമ്മിക്കല് ശരിയല്ലടാ കൂട്ടാ. ഓ, എനിക്ക് ഇങ്ങനെയൊക്കെ ഉമ്മക്കാൻ അറിയുള്ളൂ. പറ്റാത്തവർ പേടിക്കണ്ട, ഞാൻ ആവശ്യമുള്ള ആർക്കെങ്കിലും കൊടുത്തോളാം. എന്നാ പിന്നെ നീ തീർന്നു, നിനക്ക് ഉമ്മിക്കാൻ ഈ പാരട്ട ചുണ്ട് അവിടെ കാണില്ല. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ അവന്റെ പിങ്ക് നിറത്തിലുള്ള ഇത്തിരി കട്ടിയുള്ള അവന്റെ ചുണ്ടുകളിലായിരുന്നു. ഈശ്വര, പരട്ട ചുണ്ടെന്ന് പറഞ്ഞ് ക്ഷമിക്കണം, മുത്താണ് നീ, മുത്ത്. ഈ പറഞ്ഞത് ഞാൻ നല്ലൊരു ഉമ്മ തരാട്ടോ, സ്വീകരിക്കണം. എനിക്ക് ഉമ്മ വെക്കാൻ അറിയാഞ്ഞിട്ടല്ലേ. അത് കേട്ടത് നന്ദു അവനൊന്ന് അടിമുടി നോക്കി. ആ പറഞ്ഞത് ആര് വിശ്വസിച്ചാലും താൻ വിശ്വസിക്കില്ല. ബോധമില്ലാതിരിക്കുന്ന സമയത്ത് എൻ്റെ ചുണ്ടിലെ ഏറ്റവും ഇസഡ് വരെ പിഴുതെടുത്തവനാണ് നീ. ആ നീ തന്നെ ഇത് പറയണം. അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിന്തിച്ചതല്ലാതെ അവൾ പറഞ്ഞില്ല. പിന്നെ അതിനൊരു മറുപടി, പിന്നെ വീണ്ടും മറുപടി. സമയം മുന്നോട്ട് പോകുമല്ലേ, കയ്യിൽ തീരെ സമയമില്ല. വേറൊന്നുമല്ല, പെണ്ണിന് ഉമ്മിക്കാൻ ധൃതിയായി, അതാണ് കാരണം. സേട്ടനെ അറിയില്ലെങ്കിൽ എന്താ, സേച്ചിക്ക് അറിയാലോ, സേച്ചി പഠിപ്പിച്ചു തരാട്ടോ കൂട്ടാ. അവളുടെ ഡയലോഗ് കേട്ടതും അജി കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചു. പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല. ചിരിക്കുന്നത് കൊണ്ട് അവനൊന്ന് കുലുങ്ങി. പെണ്ണവന്റെ മേലിലിരുന്നു കൊണ്ട് ഇളകുന്നുണ്ട്. അവളവനെ കണ്ണുരുട്ടി നോക്കി. ആനങ്ങാതെ കിടക്ക്, ഒന്ന് ഉമ്മ തന്ന് പോടി പന്നി, കുറെ നേരായി അവള്. ചെക്കൻ കാലിപ്പിട്ടു. കുറെ നേരായി. അല്ല പിന്നെ. നന്ദു വലത്തെ കൈ ഉയർത്തി അവന്റെ ചുണ്ട അമർത്തി തുടച്ചു. ഡ്രൈ ആക്കിയതാണ്. ആജ് പിരികം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. നന്ദവന്റെ ചുണ്ടിൽ അമർത്തി ഒന്ന് മുത്തിക്കൊണ്ട് അവനെ നോക്കി ഇളിച്ചു. പിന്നെ കുറച്ചു നേരം രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചു കൊണ്ടിരുന്നു. ആ സമയം തന്നെ പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അജുവും നന്ദുവും ഒരുപോലെ അങ്ങോട്ടേക്ക് നോക്കി. വാതിൽ മലർക്കെ തുറന്നൊരു പെൺകുട്ടി അവരെ തുറിച്ചു നോക്കി നിൽക്കുന്നു. നന്ദു അജുവിന്റെ മുകളിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങി. ഉലഞ്ഞു പോയ ധാവണി ശരിയാക്കിക്കൊണ്ട് വാ പൊളിച്ചു നിൽക്കുന്ന പെണ്ണിന്റെ അടുത്തേക്ക് നടന്നു. നന്ദു അവളെ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു ഷർട്ടും പാൻറ്റുമാണ് വേഷം. അവളുടെ കണ്ണുകൾ ബെഡിൽ കണ്ണുകൾ അടച്ചു കിടക്കുന്ന അജുവിലാണ്. അത് മനസ്സിലായതും നന്ദ അവളുടെ മുന്നിൽ കയറി നിന്നു. അവനെ കാണാൻ പറ്റാത്ത തരത്തിൽ. നീ ആരാ? നീ ഏതാ?
നന്ദുവും ആ പെണ്ണും ഒരുപോലെ ചോദിച്ചു. ഒപ്പം അജു തളർന്ന കണ്ണുകൾ തുറന്ന് ഡോറിന്റെ ഭാഗത്തേക്ക് നോക്കി. നന്ദു മറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് മുഖം വ്യക്തമായി കണ്ടില്ല. എന്നാലും ഒരു മിന്നായം പോലെ കണ്ടു. എന്റെ റൂമിന്റെ വാതിൽ തള്ളി തുറന്ന് വന്നത് പോരാ, ഞാൻ ആരാന്നോ? ഇറങ്ങി പോടി പെണ്ണെ. പറയിലും നന്ദു വാതിലടക്കലും കഴിഞ്ഞിരുന്നു. വാതിലടച്ച് ലോക്കാക്കിയിട്ടും വാതിലിൽ തട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. നന്ദു ശ്രദ്ധിക്കാതെ അജുവിന്റെ അടുത്തേക്ക് നടന്നു. നീ ശരിക്കൊരു പൊട്ടനാ. ഭാര്യയുമായി റൂമിൽ കിടക്കുമ്പോൾ വിവരമുള്ള സാമാന്യ ബോധമുള്ളവരാണെങ്കിൽ ഡോറടിച്ച് ലോക്കാക്കും. അതൊന്നും ചെയ്യാതെ വാതിൽ ചാരി വന്ന് സുഖിച്ച് കിടക്കുക. നന്ദുവിന് വല്ലാത്ത ദേഷ്യം വന്നു. അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ പുറത്തു നിന്നൊരാൾ വ്യക്തമായി കണ്ടില്ലെങ്കിലും കണ്ട പോലെ ആയില്ലേ. ഇനിയും അവൻ എന്തൊക്കെയോ പറയാൻ അവളുടെ നാവ് തരിക്കുന്നുണ്ട്. പക്ഷേ കടിച്ചു പിടിച്ചു നിന്നു. ആ ഇനിയല്ല എൻ്റെ തലയിൽ അമ്മയെ ഓർത്ത് സെന്റി അടിച്ച് കിടക്കുന്ന ഭാര്യയെ ആശിപ്പിക്കാൻ വന്ന എന്നെ ഇവിടെ കിടന്ന് ഇമ്മാതിരി പ്രവൃത്തികൾ ചെയ്യുന്നത് ഞാൻ കരുതിയില്ലല്ലോ. അജുവിന്റെ വാക്കുകൾ കേട്ടതും പെണ്ണിന് പലതും വിറഞ്ഞു കയറി. അല്ല പിന്നെ അങ്ങനെയുള്ളതാണല്ലോ പറയുന്നത്. ഇപ്പൊ ഞാൻ ചെയ്തായി കുറ്റല്ലേ? ആദ്യം എന്നെ പിടിച്ച് ഉമ്മിച്ചത് കുഴപ്പമില്ലല്ലേ? പെണ്ണ് കലിപ്പായി. നേരത്തെ എന്ത് മൂഡിലായിരുന്നു. അല്ലെങ്കിലും അത് അങ്ങനെയാണ്. ഒന്ന് നല്ല രീതിയിൽ വന്നാ അടുത്ത സെക്കൻഡ് അത് തകിടം മറിയും. നീ നിന്ന് വെറുതെ കത്തി കയറാതെ വന്നേ, ചെയ്തുകൊണ്ടിരിക്കുന്ന കംപ്ലീറ്റ് ആക്ക്. അജൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. അതിനൊരു കൂർപ്പിച്ച് നോട്ടമായിരുന്ന മറുപടി. ആ ചുണ്ട് കണ്ടാലുണ്ടല്ലോ പറിച്ചെടുക്കാൻ തോന്നും. അയ്യടാ പോയി പണി നോക്ക്. അതും പറഞ്ഞുകൊണ്ട് ലൈറ്റ് ഓഫ് ആക്കി അജുവിന്റെ അപ്പുറത്തെ സൈഡിലായി പോയി കിടന്നു. അജു ഒരു ചിരിയോടെ അവളെ പിന്നീന്നും പുണർന്നു. അടങ്ങി കിടക്ക അജു. അജു വേട്ടാന്ന് വിളിക്കുന്നെന്താ? ഒന്ന് പോടാ. നന്ദവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞതും അജു അവളുടെ കവിളിൽ പതിയെ കടിച്ചു. നന്ദൊരു ചിരിയോടെ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അജുട്ടാ ഓയ്. അജുവിന്റെ നഗ്നമായ നെഞ്ചിൽ വിരലുകൾ കൊണ്ട് ചിത്രം വരച്ചുകൊണ്ട് അവൾ വിളിച്ചു. അജു വിളി കേട്ടതും അവൾ ചിരിച്ചു. അവൻ അങ്ങനെ വിളി കേൾക്കുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശത്രുക്കൾ കൂടുവാണല്ലോ അജുവേട്ടാ. ഇപ്പൊ ദേ അടുത്തൊരു കുരിശ്. ആ രാധിക തള്ളയുടെ മകളാണെന്ന് തോന്നുന്നു. ഇന്ന് രാത്രി മകനും മകളും വരുന്നൊക്കെ പറയുന്നത് കേട്ടു. ഇനി അതിനെയും സഹിക്കേണ്ടേ? നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ? നന്ദു പറഞ്ഞിട്ടും അജുവിന്റെ ഭാഗത്തു നിന്ന് മറുപടിയൊന്നും വന്നില്ല. അവൾ അജുവിന്റെ നെഞ്ചിൽ നിന്ന് മുഖം ഉയർത്തി അവനെ നോക്കി എന്തോ ആലോചനയിൽ കിടക്കുവാണ്. അജു. നന്ദു തട്ടി വിളിച്ചതും അജു അവളെ നോക്കി. നിന്നോട് ആര് പറഞ്ഞു അതവരുടെ മകളാണെന്ന്? അവൻ സംശയത്തോടെ ചോദിക്കുന്നത് കേട്ട് അവളുടെ പിരികം ചുളിഞ്ഞു. അവർ പറഞ്ഞിരുന്നു ഇന്ന് രാത്രി മകനും മകളും വരുമെന്ന്. അപ്പം ഞാൻ ഊഹിച്ചു. നന്ദു പറയുമ്പോൾ അജു വീണ്ടും എന്തോ ആലോചിച്ചു. ഏയ്, ഇത് അവരുടെ മകളൊന്നാവില്ല, ജിതിൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയാണെന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മയിൽ ഇങ്ങനൊരു മുഖം ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ടുണ്ട്, എനിക്ക് വയ്യാതിരുന്ന സമയത്ത്. അജു പറഞ്ഞത് നന്ദു ബെഡിൽ നിന്ന് ചാടിപ്പടിഞ്ഞ് എഴുന്നേറ്റു. അരക്ക് മുകളിലെ നഗ്നത കണ്ടതും അവൾ വീണ്ടും അവനെ നെഞ്ചിൽ തന്നെ മറഞ്ഞു. അജു ചിരിച്ചു പോയി. നിനക്ക് നാണാണോ?
അജു അതും പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുമ്പോൾ നന്ദ അറിഞ്ഞില്ല. അവളുടെ മനസ്സിൽ നേരത്തെ അജു പറഞ്ഞ വാക്കുകളും ആ പെണ്ണിന്റെ മുഖവും മാത്രമാണ്. ഈ നേരത്തെ വീട്ടിൽ വന്ന് കയറിയവൾ എന്തിനാണ് ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നതെന്ന് അവളുടെ ചിന്ത. റൂം മാറി വന്നതായിരിക്കുമെന്നാണ് ഇത്രയും നേരം കരുതിയത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം തെറ്റായിരുന്നുവെന്ന് മനസ്സിലായി. നന്ദുവിന്റെ മുഖം മാറി. അവളുടെ കണ്ണുകളിൽ പകയെരിഞ്ഞു. കഴിഞ്ഞതൊന്നും അജുവിന് ഓർമ്മയില്ലൊന്നും അവൾക്ക് മനസ്സിലായി. നന്ദു പെട്ടെന്ന് പുതപ്പ് മാറോട് ചേർത്ത് ബെഡിലിരുന്നു. കയ്യിൽ അവളുടെ ഇന്നറും ജാക്കറ്റും ഉണ്ടായിരുന്നു. ധൃതിയിൽ അതിടുന്നവളെ അജു നെറ്റിച്ചുളിച്ച് നോക്കി. അല്ലെങ്കിൽ ജാക്കറ്റ് അടിച്ച നേരം പുലരുന്നവരെ ആ കോലത്തിൽ തന്നെ കിടക്കുന്നവളാണ്. ഇതിപ്പോ എന്ത് പറ്റി നന്ദ? അജു വിളിക്കുമ്പോൾ അവനെ നോക്കാതെ തന്നെ അവളൊന്ന് മൂളി. ഒപ്പം ഇന്നറിട്ട ശേഷം ജാക്കറ്റ് ഇട്ടു. ശേഷം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് താവണ ശരിയാക്കി മുന്നോട്ട് നടന്നു. നീ എങ്ങോട്ടാ? ബെഡിൽ ഒന്നുരുണ്ട ശേഷം അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അജു ചോദിച്ചു. എനിക്ക് അവളെ ഒന്ന് കാണണം. ദേഷ്യത്തിൽ തന്നെയായിരുന്നു അവളുടെ മുഖവും വാക്കുകളും. അജു ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. ആരെ? വാതിൽ തള്ളി തുറന്ന് കുറച്ചു മുമ്പ് ഒരു മോള് കയറി വന്നില്ലേ, അവളെ കാണാൻ. നന്ദവന്റെ കൈ പിടിയിച്ചുകൊണ്ട് പറഞ്ഞതും അജുവിന്റെ വാ പൊളിഞ്ഞു. മോളോ? അതെന്തൊരു മോളെ വിളി ഈ നേരത്തോ? അതെന്താ ഈ നേരത്തെ ആരെയും കാണാൻ പാടില്ലേ? വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ച അജുവിന്റെ കൈ മാറ്റിക്കൊണ്ട് അവൾ ദേഷ്യപ്പെട്ടു. നന്ദ, വെറുതെ കളിക്കാൻ നിൽക്കല്ലേ, സമയം 11 മണി കഴിഞ്ഞു. ഈ നേരത്തെ നീ ഇപ്പോൾ ഒരു പെണ്ണിനെ കാണാൻ പോകുന്നത് എന്തായാലും നല്ല ഉദ്ദേശത്തിലാവില്ല. എന്തായാലും നാളെ കാണാം. പറ്റില്ല, എനിക്കിപ്പോ കാണണം. ആദ്യം മുറുക്കെ പിടിച്ച് അവന്റെ കൈ തട്ടി മാറ്റാൻ നോക്കിക്കൊണ്ട് നന്ദു ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് മനസ്സിലായതും ആദ്യം അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് ബെഡിലേക്ക് ഇട്ടു. ഒപ്പം അവളുടെ മുകളിൽ കയറി കിടന്നു. എന്നാ ഇന്ന് നീ പോകുന്ന എനിക്കൊന്ന് കാണണല്ലോ. ആദ്യം അവളിലേക്ക് ഒന്നുകൂടെ അമർന്നുകൊണ്ട് പറഞ്ഞു. അല്ല പിന്നെ ചെക്കനോടാ കളി. നന്ദൊന്നും മിണ്ടാതെ കിടന്നു. ഇനി അവൻ വിചാരിക്കാതെ കിടന്ന കിടപ്പിൽ നിന്നും ഒന്ന് അനങ്ങാൻ പോലും അവൾക്ക് കഴിയില്ലെന്നറിയാം. ഇപ്പൊ എന്തിനാ ആ പെണ്ണിനെ കാണുന്നത്? റൂം മാറി കയറി വന്നതാവും, മനഃപൂർവ്വമാവില്ല. ആദ്യം അവളുടെ ഉരുട്ടിക്കയറ്റി വെച്ച കാവളിൽ കുത്തിക്കൊണ്ട് പറഞ്ഞു. മാറങ്ങോട്ട്, നീ പൊട്ടനാ, ശരിക്കും പൊട്ടൻ, ഒന്നും അറിയില്ല. മാറങ്ങോട്ട്, ഞാനങ്ങോട്ട് പോകുന്നില്ല. അജുവിനെ തള്ളി മാറ്റാൻ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അജു അനങ്ങാതെ കിടന്നു. വെറുതെ ഒരു കാരണവുമില്ലാതെ ചാടി കളിക്കുവാണ് പെണ്ണ്. എഴുന്നേൽക്ക്, എനിക്ക് ശ്വാസം മുട്ടുന്നു. നന്ദു വീണ്ടും അവനെ തള്ളി മാറ്റാൻ നോക്കി. അജു അവളിൽ നിന്നും അകന്നും ബെഡിലേക്ക് കിടന്നതും നന്ദുവിനെ അവനെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് കിടന്നു. ഞാനെങ്ങോട്ടും പോകില്ല. നേരത്തെ ഉണ്ടായിരുന്ന ദേഷ്യമൊന്ന് അടങ്ങിയിട്ടുണ്ട്. ആ നേരത്തെ ദേഷ്യത്തിൽ ആ പെണ്ണിനെ അപ്പോൾ തന്നെ കാണാൻ തോന്നിയതാണ്. ഇപ്പം അതില്ല. നീ പോയാലും പോയില്ലേലും ഇങ്ങനെ കിടന്നാ മതി. അതും പറഞ്ഞുകൊണ്ട് അജു അവളെ മുറുകെ കെട്ടിപ്പിടിച്ചു. അപ്പോഴും നേരത്തെ അവളെന്തിനാ പൊട്ടനെന്ന് വിളിച്ചതെന്ന് മാത്രം അവന് മനസ്സിലായില്ല. ചോദിച്ചാൽ പിന്നെ അത് അടുത്ത ദേഷ്യത്തിന് കാരണമാവുന്ന ചിന്തയിൽ വേണ്ടെന്ന് വെച്ചു. രാവിലെ നന്ദു എണീറ്റതും കുളിച്ച് ഫ്രഷായി താഴേക്ക് ഓടി. ഇന്നലെ കെട്ടിയെടുത്ത രാക്ഷസിയെ ഒന്ന് കാണണം, അത് മാത്രമായിരുന്നു മനസ്സിൽ. നേരത്തെ ആയതുകൊണ്ട് വനചേച്ചി മാത്രമായിരുന്നു അടുക്കളയിൽ. നന്ദു സ്റ്റെപ്പ് ഇറങ്ങി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ആരും എഴുന്നേറ്റിട്ടില്ല, സേതുമ്പ പോലും.
വനജേച്ചി, നന്ദു വിളിച്ചതും അവർ തിരിഞ്ഞു നോക്കി. കുളിയൊക്കെ കഴിഞ്ഞൊരു മജന്ത കളറിലുള്ള ധാവണിയൊക്കെ ചുറ്റി ഒരു ദേവതയെ പോലെ നിൽക്കുന്ന നന്ദുവിനെ കണ്ടതും വനജേച്ചിയുടെ കണ്ണുകൾ വിടർന്നു. മുടി തോർത്തുകൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. നെറ്റിയിൽ കട്ടിയിൽ സിന്ദൂരം ഇട്ടിട്ടുണ്ട്. കഴുത്തിൽ താലിമാല മാത്രം. ആ, ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ, വനജേച്ചി ചിരിയോടെ പറഞ്ഞു. നന്ദു ഒന്ന് ചിരിച്ചു. ഈ ധാവണി ഇന്ന് ആദ്യമായിട്ട് ഇടുന്നത്, അതിൻ്റെ ഒരു തിളക്കാവും. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തന്നെ അവൾ പറഞ്ഞു. ഇന്ന് നേരത്തെ ആണല്ലോ, ജോലിക്ക് പോവാനുള്ളതുകൊണ്ടാണോ? ഹൈ, അതുകൊണ്ടൊന്നും അല്ല, സമയമായെന്ന് കരുതി എഴുന്നേറ്റതാ. പിന്നെ കിടന്നിട്ട് ഉറക്കം വന്നില്ല, അപ്പൊ പിന്നെ എഴുന്നേറ്റ് പോന്നു. വനചേച്ചി പാത്രത്തിൽ എടുത്തു വെച്ചിരിക്കുന്ന കിഴങ്ങ് വൃത്തിയാക്കിക്കൊണ്ട് നന്ദു മറുപടി കൊടുത്തു. നീ എങ്ങോട്ടാ? ദത്തന്റെ കൈക്കുള്ളിൽ നിന്ന് എഴുന്നേറ്റ് മാറാൻ നോക്കുന്ന സേതുവിനെ ദത്തൻ രണ്ട് കൈ കൊണ്ട് പൊതിഞ്ഞ് പിടിച്ച് അടുത്തേക്ക് കിടത്തി. ഞാൻ എണീക്കാൻ സമയമായില്ലേ? സേതു പറയുമ്പോൾ ദത്തനൊന്നും മിണ്ടാതെ അവരെ പുണർന്നുകൊണ്ട് കിടന്നു. ദത്തേട്ടാ, അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും സേതു പതുക്കെ വിളിച്ചു. കൈ കൊണ്ട് വയ്യാത്തതല്ലേ, കുറച്ചു നേരം കിടക്ക്, അവിടെ വനജയില്ലേ, വേണ്ടതെല്ലാം അവര് നോക്കിക്കോളും. അമ്മക്ക് ഞാൻ ചായ ഇട്ടാലേ പറ്റൂ, സേതു പതിയെ പറഞ്ഞതും ദത്തനൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. എപ്പോഴത് പറ്റുമോ? ഇടയ്ക്കൊക്കെ മറ്റുള്ളവരുടെ ചായ കൂടി കുടിക്കട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല. ആദ്യമായാണ് ദത്തനിൽ നിന്നും അങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുന്നത്. അതിൻ്റെ ഒരു പകപ്പ് സേതുവിൽ നിറഞ്ഞു നിന്നു. എനിക്ക് ഉറക്കം വരുന്നില്ല. നീ ഉറങ്ങണ്ട, വെറുതെ കിടന്നാ മതി, ഞാൻ ഉറങ്ങിക്കോളാം. എണീക്കാൻ വേണ്ടി സേതു പറഞ്ഞതും ദത്തൻ പൂർണ്ണമായും അതിനെ തടഞ്ഞുകൊണ്ട് സേതുവിനെ മുറുകെ കെട്ടിപ്പിടിച്ച് കിടന്നു. സേതുവാണെങ്കിൽ ഇനി രക്ഷയില്ലെന്ന പോലെ ദത്തനോട് ചേർന്ന് കിടന്നു. രാവിലത്തേക്കുള്ള പണികളൊക്കെ കഴിഞ്ഞത് നന്ദു അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നു. ഈ നേരം വരെ ആരും എണീറ്റ് വന്നിട്ടില്ല. നന്ദു ഉള്ളത് കൊണ്ട് പണികളൊക്കെ ഒന്നുകൂടെ നേരത്തെ കഴിഞ്ഞു. നന്ദുവിൻ്റെ കണ്ണുകൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അവളെ ഒന്ന് പൊട്ടിക്കണം, ഒരു കാരണമില്ലെങ്കിലും പോയി ചൊറിയണം, രണ്ട് പൊട്ടിക്കണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വേണ്ടില്ല, രണ്ട് കാലി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകില്ല അവള്, അതിന് ഞാൻ സമ്മതിക്കില്ല. വർഷാവർഷം ഉത്സവം കാണാൻ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ ഇവിടെ അമ്മായിമ്മ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. ഇവിടെ വഴിയിൽ കൂടെ പോകുന്ന സകലമാണ് ഇഴജന്തുക്കളെയും കയറ്റി താമസിപ്പിക്കുന്ന ഈ വീട്ടിലുള്ള കഴുതകളെ പറഞ്ഞാൽ മതി. ഇവരൊന്നും കഴിക്കുന്ന ആര്യഭക്ഷണല്ലേ? ഓരോന്നും ചിന്തിച്ചുകൊണ്ട് ഉമ്മറത്തെ ഡോറിന്റെ ഭാഗത്തേക്ക് വന്നു. തലയിൽ കെട്ടിയിരുന്ന് തോർത്തയച്ച് മുടി നന്നായി തോർത്തി. മുടി മുഴുവനായി മുന്നിലേക്കിട്ട് കൈകൊണ്ട് തോർത്തുമ്പോഴാണ് തുറന്നു കിടക്കുന്ന ഗേറ്റിനകത്ത് കൂടെ ഒരു ചെറുപ്പക്കാരൻ ഓടിക്കതച്ച് കൊണ്ടുവന്നത്. ജോഗിങ്ങിന് ഇറങ്ങിയതാണെന്ന് അവന്റെ വേഷം കണ്ടപ്പോൾ തന്നെ നന്ദുവിന് മനസ്സിലായി. പക്ഷേ ഇങ്ങോട്ട് ഓടിക്കയറിയവൻ ആരാണ് എന്നതാണ് അവൾ ചിന്തിച്ചത്. ഓടുമ്പോൾ മുന്നിലേക്ക് വീണ് അവന്റെ മുടിയിഴകളെ മുകളിലേക്ക് ഒതുക്കിക്കൊണ്ട് അവൻ നോക്കിയത് മുന്നിൽ അവനെ തന്നെ നോക്കി നിൽക്കുന്ന സുന്ദരിയായ പെൺകുട്ടിയിലേക്കാണ്. രാവിലത്തെ മഞ്ഞിന്റെ കുളിരിൽ അവൻ മുൻപൊന്നും കണ്ടിട്ടില്ലാത്ത അത്രയും മനോഹരമായൊരു കാഴ്ച, കണ്ണെടുക്കാൻ തോന്നാത്ത കാഴ്ച. അവന്റെ കണ്ണുകൾ വിടർന്നു.